ഒടുവിൽ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. മഹാസഖ്യത്തിൽ വെടിപൊട്ടി. രാഹുൽ ഒഴിയണം. നേതൃസ്ഥാനത്തിരിക്കാൻ രാഹുലിന് കഴിയില്ല, അതിനുള്ള കഴിവില്ല, അതിനുള്ള യോഗ്യതയില്ല. പറയുന്നത് സമാജ്വാദി പാർട്ടിയുടെ അഖിലേഷ് യാദവ്, തൃണമൂൽ കോൺഗ്രസിൻ്റെ മമതാ ബാനർജി. രണ്ടുപേർക്കും മഹാസഖ്യത്തിൻ്റെ തലപ്പത്തേക്ക് വരണം എന്ന ആഗ്രഹവുമുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമായി, അവരാരും തന്നെ മഹാസഖ്യത്തിലെ ഒരു കക്ഷികളും കോൺഗ്രസിനെ അംഗീകരിക്കുന്നുണ്ടെങ്കിലും രാഹുലിനെ അംഗീകരിക്കുന്നില്ല. രാഹുലിന് ബി ജെ പിയെ നേരിടാനുള്ള കരുത്തില്ല എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞു എന്നാണ് സമാജ്വാദി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും ഒരുപോലെ പറയുന്നത്. സമാജ്വാദി പാർട്ടിയുടെ എം പി അഖിലേഷ് യാദവിനെ മഹാസഖ്യത്തിൻ്റെ തലപ്പത്തേക്ക് കൊണ്ടുവരണം എന്ന് നേരിട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ക്ഷമിക്കണം, സമാജ്വാദി പാർട്ടിയുടെ എം പി അല്ല, എം എൽ എ ആണ് രവിദാസ് മെഹ്റോത്ത. ആ രവിദാസ് ആവശ്യപ്പെടുന്നത് മഹാസഖ്യത്തെ, INDIA മുന്നണിയെ അഖിലേഷിനെ ഏൽപ്പിക്കൂ, മുന്നണി വച്ചടി വച്ചടി കയറും, ബി ജെ പിയെ പിടിച്ചു കെട്ടും, രാജ്യത്തിൻ്റെ ഭരണം ബി ജെ പിയുടെ കയ്യിൽ നിന്ന് മഹാസഖ്യത്തിൻ്റെ കയ്യിലേക്ക് വരും എന്നാണ് രവിദാസ് പറയുന്നത്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ എം പി കല്യാൺ ബാനർജി അതിശക്തമായിട്ട് ഇതിനെ തിരിച്ചടിക്കുന്നു. സമാജ്വാദി പാർട്ടിക്ക് യു പിയിൽ പോലും കച്ചി തൊടാൻ സാധിച്ചിട്ടില്ല. അവിടെ തുടർച്ചയായി രണ്ടാം തവണയും ഭരിക്കുന്നത് ബി ജെ പിയാണ്, യോഗി ആദിത്യനാഥാണ്. ആദ്യം നിങ്ങൾ യു പി പിടിച്ചു കാണിക്കൂ. കഴിഞ്ഞ മൂന്ന് തവണയായിട്ട്, മൂന്ന് ടേമുകളായിട്ട് ബി ജെ പിയെ ബംഗാളിൽ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുന്നത് തൃണമൂൽ കോൺഗ്രസും മമതയുമാണ്. അതുകൊണ്ട് മഹാസഖ്യത്തെ നയിക്കാൻ സർവദാ യോഗ്യ മമതയാണ്. മമതയ്ക്കുള്ള അത്രയും കഴിവോ പ്രാപ്തിയോ അഖിലേഷിനില്ല എന്നും കല്യാൺ ബാനർജി തിരിച്ചടിക്കുന്നു. എന്തായാലും മുന്നണിയുടെ ഘടനയും തന്ത്രങ്ങളും ഒക്കെ നിശ്ചയിക്കാൻ രാഹുലിന് കഴിയില്ല എന്ന് രണ്ടു കൂട്ടരും ഒരുപോലെ പറയുന്നു. ഇനി D D M K M K Stalin എന്തു പറയുന്നു എന്നറിയാനാണ് മാധ്യമലോകം കാത്തിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ട്. മുന്നണിക്കുള്ളിൽ രാഹുൽ മാറണം, നേതൃസ്ഥാനത്തുനിന്ന് മാറണം, രാഹുലിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല എന്ന് പറയാതെ പറയുകയാണ് മുന്നണിയിലെ ഘടകകക്ഷികൾ.
ഇവരെല്ലാവരും രാഹുൽ നേതൃസ്ഥാനത്ത് കൊള്ളില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടും രാഹുലിനെ കൊള്ളില്ല എന്നാണ്. മറിച്ച് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അഖിലേഷ് യാദവിനെ ഉയർത്തി കാണിക്കണം എന്നൊരു കൂട്ടർ ആവശ്യപ്പെടുമ്പോൾ മറ്റൊരു കൂട്ടർ മമതയെ ഉയർത്തി കാണിക്കണം എന്നാവശ്യപ്പെടുന്നു. ഒരു കൂട്ടർ പറയുന്നത് ഏറ്റവും കൂടുതൽ എം പിമാരുള്ള സംസ്ഥാനം ഞങ്ങളുടേതാണ്, സമാജ്വാദി പാർട്ടിക്ക് അവിടെ വലിയ സ്വാധീനമുണ്ട്, ഞങ്ങൾ കരുത്ത് തെളിയിച്ചു, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ക്ഷമിക്കണം ബി ജെ പിയെ പിടിച്ചു കെട്ടിയത് കോൺഗ്രസ് അല്ല, സമാജ്വാദി പാർട്ടിയാണ്. സമാജ്വാദി പാർട്ടിയോടൊപ്പം നിന്നതുകൊണ്ടാണ് രാഹുലും കോൺഗ്രസും രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിൽ രാഹുലിനും കോൺഗ്രസിനും കനത്ത തിരിച്ചടി ഉണ്ടായേനെ എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കേണ്ടത് അഖിലേഷ് യാദവ് എന്ന തങ്ങളുടെ നേതാവിനെ, ചെറുപ്പക്കാരനായ നേതാവിനെ ആണ് എന്നാണ് രവിദാസ് എം എൽ എയുടെ ഭാഷ്യം. ഇത് ഒരു ഒരു പ്രത്യേക രീതിയിൽ അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. വരികൾക്കിടയിൽ വായിച്ചാൽ മനസ്സിലാകും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കണ്ണും നട്ടിരിക്കുകയാണ് അഖിലേഷ് യാദവ് എന്ന് നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിന് മുമ്പും തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും മമത വലിയ രീതിയിൽ കോൺഗ്രസിനെയും രാഹുലിനെയും എതിർത്തുകൊണ്ട് അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസ് ഈ മുന്നണിയിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കണം എന്ന് പോലും ഒരു വേള മമത ആവശ്യപ്പെട്ടു. അന്ന് മമതയെ പിന്തുണച്ച ആളാണ് ഇന്ന് ബീഹാറിൽ കോൺഗ്രസിനോടൊപ്പം നിന്ന് പരാജയമേറ്റുവാങ്ങിയ ആർ ജെ ഡിയുടെ സ്ഥാപക നേതാവ് ലല്ലു പ്രസാദ് യാദവ്. ലല്ലു പ്രസാദ് യാദവ് അന്ന് രാഹുലിൻ്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുകയും രാഹുലിന് കാര്യശേഷിയില്ല, കാര്യപ്രാപ്തിയില്ല എന്ന് പറയുകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തതാണ്. അതേ ലാലു തന്നെ, അല്ലെങ്കിൽ ലാലുവിൻ്റെ പാർട്ടി ബീഹാറിൽ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് മത്സരിച്ച് എട്ട് നിലയിൽ പൊട്ടിയ കാഴ്ചയും നമ്മൾ കണ്ടു. ഇവിടെ മറ്റൊരു വിഷയം, മമതാ ബാനർജി ഈ പറഞ്ഞതുപോലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ കല്യാൺ ബാനർജി ഉയർത്തിക്കാട്ടുന്നത് ബി ജെ പിയെ ബംഗാളിൽ വളരാൻ അനുവദിക്കാത്തത്, അധികാരത്തിലേറാൻ അനുവദിക്കാത്തത് ഞങ്ങളാണ്, തൃണമൂലില്ലെങ്കിൽ അവിടെ ബി ജെ പി അധികാരത്തിൽ കയറും, അതുകൊണ്ട് ബി ജെ പിയെ ഫലപ്രദമായിട്ട് നേരിടാൻ, ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ഉള്ള കരുത്ത് തൃണമൂലിനുണ്ട്, തൃണമൂലിനെ നിങ്ങൾ മുന്നണിയുടെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരൂ, ഞങ്ങൾ അത്ഭുതങ്ങൾ കാഴ്ചവെക്കും എന്നാണ്. ഇതേ വാദം തന്നെ വൈകാതെ തമിഴ്നാട്ടിൽ നിന്ന് എം കെ സ്റ്റാലിനും ഉന്നയിക്കും എന്ന് നമ്മൾ കണക്ക് കൂട്ടാം, നമുക്ക് കണക്ക് കൂട്ടാം. എന്തായാലും ഒരു കാര്യം സത്യമാണ്, INDIA മുന്നണിയുടെ നിലനിൽപ്പ് അപകടത്തിലായിരിക്കുകയാണ്. ശിവസേന പോലെയുള്ള ചെറിയ കക്ഷികൾ, ഉദ്ധവ് താക്കറെയുടെ യു ടി ബി, അവർ ആ വിഭാഗം ഇപ്പോൾ ഇതാ മുംബൈ കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അവിടെ ഈ കോൺഗ്രസും ഈ ശിവസേനയും, INDIA മുന്നണിക്കുള്ളിലെ കോൺഗ്രസും ശിവസേനയും പരസ്പരം മത്സരിക്കാൻ പോകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അവിടെ അന്ന് മാത്രമല്ല, അവിടെ ശിവസേനയുടെ നേതൃത്വത്തിൽ ഒരു കുറുമുന്നണി ഉണ്ടാക്കിയിട്ടുണ്ട്. മുന്നണിക്കുള്ളിൽ ഒരു മുന്നണി. ആ മുന്നണിയിൽ കോൺഗ്രസ് ഇല്ല. കോൺഗ്രസിനെ സൗകര്യപൂർവ്വം അവർ മാറ്റി നിർത്തിയിരിക്കുകയാണ്. എന്തായാലും മുംബൈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഒരു ചൂണ്ടുപലകയാകുമോ അല്ലയോ എന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. അത് വരും ദിവസങ്ങളിലേ അറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ INDIA മുന്നണിക്കുള്ളിൽ അതിശക്തമായ ഒരു പൊട്ടിത്തെറിക്കുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. അധികം വൈകാതെ ആ മുന്നണി മഹാസഖ്യം പൊട്ടിത്തെറിക്കും എന്ന് തീർച്ചയാണ്. അതിൽ നിന്ന് ഏതൊക്കെ കക്ഷികൾ പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ ഏതൊക്കെ കക്ഷികൾ ചേർന്ന് കോൺഗ്രസിനെ പുറത്താക്കും എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും വളരെ വ്യക്തമായിട്ട് ഒരു കാര്യം നമുക്ക് മനസ്സിലായി. ബീഹാർ, ഞാൻ മുമ്പും പറഞ്ഞിരുന്നു, ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വഴിത്തിരിവാകും എന്ന് ഞാൻ മുമ്പും ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് വളരെ കൃത്യമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയം ഇനി കോൺഗ്രസ് ഇല്ലാത്ത, അല്ലെങ്കിൽ കോൺഗ്രസ് ഒരു വശത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയും മറുവശത്ത് ബി ജെ പി നേതൃത്വം നൽകുന്ന മുന്നണിയും തമ്മിലായിരുന്നു മത്സരം. എങ്കിൽ ഇനി കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയല്ല, കോൺഗ്രസ് ഒരുപക്ഷെ കോൺഗ്രസ് ഇല്ലാത്ത മുന്നണിയായിരിക്കും ഇനി ബി ജെ പിയെ എതിരിടാൻ പോകുന്നത്. കോൺഗ്രസ് അവർക്ക് ശക്തിയുള്ള സ്ഥലത്ത് മാത്രം ബി ജെ പിക്കെതിരെ മത്സരിക്കുന്ന ഒരു കാഴ്ച ഒരു പക്ഷേ നമുക്ക് കാണേണ്ടി വരും. സമീപഭാവിയിൽ തന്നെ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. ആസാമിലും KERALA ത്തിലും കോൺഗ്രസിന് ശക്തിയുണ്ട്, അത്യാവശ്യം വോട്ട് ബാങ്കുണ്ട്, വോട്ട് ഷെയറുണ്ട്. പക്ഷേ ബംഗാളിൽ കോൺഗ്രസ് ഉപ്പുവച്ച കലം പോലെയാണ്. ഇടത് പാർട്ടികളോടൊപ്പം, ഇടത് പാർട്ടികൾ അവിടെ കോൺഗ്രസിനേക്കാൾ ദയനീയമായ അവസ്ഥയിലാണ്. പക്ഷേ ഇന്നിപ്പോൾ മറ്റു വഴിയില്ലാത്തത് കൊണ്ട് ഈ രണ്ടുപേരും പരസ്പരം, KERALA ത്തിൽ പരസ്പരം കടിച്ച് കീറാൻ നിൽക്കുന്ന, കടിപിടി കൂടുന്ന കോൺഗ്രസും സി പി എമ്മും, ഡൽഹിയിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന കോൺഗ്രസും സി പി എമ്മും, അവർ ബംഗാളിൽ തോളിൽ കൈയിട്ട് ഒരുമിച്ച് നിൽക്കും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം മമതയും ബി ജെ പിയും ഒരുപോലെ ശത്രുക്കളാണ്. പക്ഷേ കാര്യമൊന്നുമില്ലെന്ന് മാത്രം. അവിടെ മമതയെയോ ബി ജെ പിയെയോ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയാത്ത വണ്ണം ഈ രണ്ട് പാർട്ടികളും അതീവ ദുർബലരായി പോയി ബംഗാളിൽ എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ ഈ മുന്നണിക്കുള്ളിൽ കുറുമുന്നണി, അത് നിലവിൽ INDIA മുന്നണിയിൽ അല്ലെങ്കിൽ മഹാസഖ്യത്തിൽ അത്തരം കുറുമുന്നണികളുണ്ട്. ആം ആദ്മി പാർട്ടി അങ്ങനെ മാറി നിൽക്കുകയാണ്. ആം ആദ്മി പാർട്ടി ഗുജറാത്തിൽ കോൺഗ്രസിനെതിരെ വലിയ ഒരു ശക്തിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചാബിൽ നമുക്കറിയാം, അവിടെ കോൺഗ്രസിനെ നിലം പരിശാക്കി അധികാരം പിടിച്ചെടുത്തത് ആം ആദ്മി പാർട്ടിയാണ്. ഇന്നിപ്പോൾ അവിടെ ശിരോമണി അകാലിദളും ആം ആദ്മി പാർട്ടിയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. അവിടെ ഈ ശിരോമണി അകാലിദൾ മുമ്പ് ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്നെങ്കിലും ഇന്നതല്ല, ഇന്നവർ മാറി നിൽക്കുകയാണ്. എന്തായാലും അത് ആ അത്തരം രാഷ്ട്രീയ സമവാക്യങ്ങൾ എല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു ഇന്ത്യയിൽ. ഇത് മാധ്യമങ്ങൾ വലിയ ശ്രദ്ധ ഇതിൽ കൊടുക്കുന്നില്ല എന്നുകൂടിയുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം രാഹുലിനും കോൺഗ്രസിനും ഒരു വീഴ്ച സംഭവിക്കുന്നത് അല്ലെങ്കിൽ അവർ ഒതുക്കപ്പെടുന്നത് മാധ്യമങ്ങൾക്ക് താല്പര്യമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ പരമാവധി ഇത് ചർച്ച ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയ വിടുന്നില്ല. അവർ പപ്പുമോൻ്റെയും അതുപോലെ കോൺഗ്രസിൻ്റെയും ഈ മുന്നണിക്കുള്ളിലെ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ ഇതൊക്കെ വളരെ വ്യക്തമായി സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നുണ്ട്. വലിയ രീതിയിൽ തന്നെ അതൊക്കെ ആൾക്കാർ അതിനെയൊക്കെ ഡിബേറ്റിന് വയ്ക്കുന്നു. വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകർ തങ്ങളുടെ അഭിപ്രായം പറയുന്നു. ഇതൊക്കെ പുരോഗമിക്കുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, കോൺഗ്രസ് മഹാസഖ്യത്തിൽ നിന്ന് പുറത്താകുമോ അതോ കോൺഗ്രസിനെ മഹാസഖ്യത്തിൽ നിന്ന് ഘടകകക്ഷികൾ ചേർന്ന് പുറത്താക്കുമോ? അങ്ങനെയെങ്കിൽ പപ്പുമോൻ്റെ ഭാവി എന്താകും?